ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പ്രശസ്തമായ പൊങ്കാല മഹോത്സവം വെള്ളിയാഴ്ച നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായെന്ന് ക്ഷേത്ര അധികൃതർ അറിയിച്ചു. ട്രസ്റ്റ് പ്രസിഡന്റും മുഖ്യ കാര്യദർശിയുമായ രാധാകൃഷ്ണൻ നമ്പൂതിരി പകരുന്ന തിരിയിൽ പണ്ടാര പൊങ്കാല അടുപ്പിലേക്ക് അഗ്നി പ്രജ്വലിപ്പിച്ചുകൊണ്ട് പൊങ്കാലയ്ക്ക് തുടക്കം കുറിക്കും. ക്ഷേത്ര കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന സംഗമത്തിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും ഭാര്യ രാധിക സുരേഷ് ഗോപിയും പൊങ്കാലയുടെ ഉദ്ഘാടനം നിർവഹിക്കും. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും.
നീരേറ്റുപുറം ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം വെള്ളിയാഴ്ച നടക്കും. പൊങ്കാല മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായെന്ന് ക്ഷേത്രാധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവത്തിൻ്റെ ക്രമീകരണങ്ങളെല്ലാം തീർന്നു കഴിഞ്ഞിരിക്കുകയാണ്. നാടിനകത്തും പുറത്തു നിന്നുമായി വരുന്ന ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളുടെ എല്ലാവിധ സൗകര്യങ്ങളും, അവർ വന്നാൽ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ വരുന്നതിനും പോകുന്നതിനുമുള്ള സൗകര്യങ്ങളും, അതുപോലെ തന്നെ അവർക്ക് സുഖമായിട്ട് പൊങ്കാലയിടുന്നതിനും ദേവീ ദർശനം നടത്തുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റ് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്കും ചികിത്സാ സൗകര്യത്തിനും അതുപോലെ തന്നെ അവരുടെ എല്ലാ ഇതും എല്ലാ പ്രവർത്തികൾക്കും വേണ്ടി എല്ലാ ക്രമീകരണങ്ങളും തീർന്നിരിക്കുകയാണ്. അപ്പം വെള്ളിയാഴ്ച ദിവസം രാവിലെ പത്തരയോടുകൂടി പണ്ടാര അടുപ്പിൽ തീ പകരുന്നതോടുകൂടി പൊങ്കാലയുടെ തുടക്കം കുറിക്കുകയാണ്. അതിൻ്റെ എല്ലാ ക്രമീകരണങ്ങളും അതിൻ്റെ തീർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഭക്തജനങ്ങൾ വരിക, പൊങ്കാലയിടുക എന്നുള്ള അല്ലാതെ മറ്റ് യാതൊരു ആവശ്യവുമില്ല. അത് പൂർണ്ണമായിട്ടുള്ള ക്രമീകരണങ്ങൾ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്.
തിരുവല്ല മുതൽ തകഴി വരെയും എം സി റോഡിൽ ചങ്ങനാശ്ശേരി ചെങ്ങന്നൂർ പന്തളം റൂട്ടിലും മാന്നാർ മാവേലിക്കര റൂട്ടിലും മുട്ടാർ കിടങ്ങറ വീയപുരം ഹരിപ്പാട് റൂട്ടിലും പൊങ്കാല അർപ്പിക്കുന്നതിനായി ഭക്തർ ഇടം പിടിച്ചിട്ടുണ്ട്. ക്ഷേത്ര പരിസരത്ത് പൊങ്കാല ഇൻഫർമേഷൻ സെന്ററുകളിൽ ക്ഷേത്ര വോളണ്ടിയേഴ്സിനും നിർദ്ദേശം നൽകാനായി മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തി കഴിഞ്ഞു. ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്കായി സ്ഥിര സംവിധാനങ്ങൾക്ക് പുറമെ താൽക്കാലിക ശൗചാലയങ്ങളും ഏർപ്പെടുത്തി. കൂടാതെ വിവിധ സാമൂഹിക, സാമുദായിക, സാംസ്കാരിക, രാഷ്ട്രീയ സന്നദ്ധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തനങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. മൂവായിരത്തിയൊന്ന് വോളണ്ടിയേഴ്സിന്റെ സേവനമാണ് ലഭ്യമാക്കിയിരിക്കുന്നത്. Police, K S R T C, ആരോഗ്യവകുപ്പ്, fire force, K S E B, water authority, excise, water transport, revenue തുടങ്ങിയ വിവിധ വകുപ്പുകളുടെ സേവനം പത്തനംതിട്ട, ആലപ്പുഴ ജില്ലാ കളക്ടർമാരുടെ മേൽനോട്ടത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തിൽ പരം പോലീസിന്റെ സേവനവും ലഭ്യമാക്കിയിട്ടുണ്ട്. K S R T C സംസ്ഥാനത്തെ പ്രധാന ഡിപ്പോകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് പ്രത്യേക സർവീസുകൾ നടത്തും. ചെങ്ങന്നൂർ മുതൽ തകഴി വരെ വാഹന പാർക്കിങ്ങിന് പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. പൊങ്കാല ദിവസം പുലർച്ചെ നാലു മണിക്ക് നിർമാല്യ ദർശനവും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഒൻപതിന് വിളിച്ചു ചൊല്ലി പ്രാർത്ഥനയും നടക്കും. തുടർന്ന് ക്ഷേത്ര ശ്രീകോവിലിലെ കെടാവിളക്കിൽ നിന്നും ട്രസ്റ്റ് പ്രസിഡന്റും മുഖ്യ കാര്യദർശിയുമായ രാധാകൃഷ്ണൻ നമ്പൂതിരി പകരുന്ന തിരിയിൽ പണ്ടാര പൊങ്കാല അടുപ്പിലേക്ക് അഗ്നി പ്രോജ്വലിപ്പിച്ചുകൊണ്ട് പൊങ്കാലയ്ക്ക് തുടക്കം കുറിക്കും. ക്ഷേത്ര കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന സംഗമത്തിൽ കേന്ദ്ര ടൂറിസം, പെട്രോളിയം, പ്രകൃതിവാതകം സഹമന്ത്രി സുരേഷ് ഗോപിയും അദ്ദേഹത്തിന്റെ ഭാര്യ രാധിക സുരേഷ് ഗോപിയും പൊങ്കാലയുടെ ഉദ്ഘാടനം നിർവഹിക്കും. ആർ സി ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാനും പ്രമുഖ സാമൂഹിക പ്രവർത്തകനുമായ റെജി ചെറിയാൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ക്ഷേത്ര മേൽശാന്തി അശോകൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ട്രസ്റ്റിമാരായ രഞ്ജിത്ത് ബി നമ്പൂതിരി, ദുർഗാദത്ത നമ്പൂതിരി എന്നിവരുടെ ആഭിമുഖ്യത്തിൽ പൊങ്കാല സമർപ്പണ ചടങ്ങുകൾ നടക്കും. പതിനൊന്ന് മണിക്ക് അഞ്ഞൂറിലധികം വേദപണ്ഡിതന്മാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അൻപത്തിയൊന്ന് ജീവിതങ്ങളിലായി ദേവിയെ എഴുന്നള്ളിച്ച് ഭക്തർ തയ്യാറാക്കിയ പൊങ്കാലകൾ നേദിക്കും. പൊങ്കാല നേദ്യത്തിന് ശേഷം ദിവ്യ അഭിഷേകവും ഉച്ചദീപാരാധനയും നടക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിന് ക്ഷേത്ര കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിക്കും. ക്ഷേത്ര മുഖ്യ കാര്യദർശി രാധാകൃഷ്ണൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തും. Kuttanad M L A Thomas K തോമസിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കൊടിക്കുന്നിൽ സുരേഷ് എം പി മുഖ്യ അതിഥിയായി പങ്കെടുക്കും. ക്ഷേത്രമേൽശാന്തി അശോകൻ നമ്പൂതിരി മംഗളാരതി സമർപ്പിക്കും. പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസ് കാർത്തിക സ്തംഭത്തിൽ അഗ്നി പ്രോജ്വലിപ്പിക്കുന്ന ചടങ്ങുകളും നടക്കും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര മുഖ്യ കാര്യദർശി രാധാകൃഷ്ണൻ നമ്പൂതിരി, ക്ഷേത്ര Managing Trustee and Chief Administrator Manikuttan Namboothiri, Ranjith B Namboothiri, media coordinator Ajith Kumar Pisharath, ഉത്സവ committee president M P Rajeev, secretary P K Swaminathan എന്നിവർ പങ്കെടുത്തു. C D net news, Harippad.